ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫെല്ല ബേബിന്റെ രണ്ടാമത്തെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, ഏകദേശം 12 വർഷത്തിനപ്പുറം നമ്മൾ കാത്തിരുന്ന് കിട്ടിയൊരു മാലാഖക്കുട്ടിയാണ് നമ്മുടെ ഫെല്ലക്കുട്ടി എന്നുള്ളത്. അതിൽ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൂടെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇത്ര പെട്ടെന്ന് 2 വർഷം കഴിഞ്ഞു പോയി, അവൾ 2 വയസ്സുള്ള കുട്ടിയായി. അതിനിടക്കതാ അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്ന് പറയാമല്ലോ, ഒരാൾ കൂടെ വന്നു. ഇതെല്ലാം ഒരു അത്ഭുതം പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ പ്രേക്ഷകരായാലും ശരി, അവളുടെ കുഞ്ഞുനാൾ തൊട്ടേയുള്ള വളർച്ച നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിങ്ങളും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പിറന്നാൾ ദിവസത്തെ വീഡിയോ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരണ്ടേ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. വരൂ വരൂ, കെബാബ് റെഡി. സനൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ചൂടുണ്ട് കേട്ടോ,
ക്രിസ്പി ഏത് ക്രിസ്പി?
കഴിച്ചിട്ട് പറയാം. എങ്ങനെയുണ്ട്? ടേസ്റ്റുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. സാമൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നതാണ്.
എന്റെ മുഖം ഡ്രൈ ആയിക്കണേ. അത് വേണം സെറ്റിങ്.
ഞാൻ നാത്തൂനെ സുന്ദരിയാക്കാൻ വേണ്ടി എന്തെടുക്കാൻ പോയിക്കണു.
അത് ഞാൻ പറഞ്ഞ ഇറക്കൂല.
ഞാനൊന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ.
ഏതാണ് പൊട്ടിയത്? അതെ.
ഞാനാണ് വെച്ചത്.
ഓതിക്കണു. അതിന്റെ പിന്നിലെ കറുത്ത കൈകൾ മുന്നേയുടേതായിരിക്കുന്നു.
അത് കിട്ടാതിരിക്കാ കിട്ടൂലെന്ന് വെച്ചപ്പോ ഞാൻ അവിടെ വെച്ചത്.
നിങ്ങൾക്ക് എന്തിനാ ക്ലാസ് വെച്ച്?
അത് അങ്ങനെ എടുത്തെടുത്ത് കൊടുത്ത ഫോട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉമ്മ കഴിക്കൂലല്ല,
മട്ടനല്ലേ?
മട്ടനാന്ന് തോന്നണ ടേസ്റ്റ്.
ചിക്കനാന്ന് തോന്നുന്നു.
അല്ല, മട്ടനാണ്.
ഉമ്മ തിന്നായിക്കാനല്ലേ. ആ ചൂട്.
ദുഷ്ട മനസ്സോക്ക്. ഉമ്മ ചിക്കനും തിന്നൂല. ഇവിടെ വേറെ എല്ലാം കെടാട്ടല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെയാണ് പൂക്കി പൂക്കി.
ഞാൻ പോക്കിൽ കൊണ്ടുപോയി.
ഇവർ രണ്ടാളും ജെൻസി കേട്ടോ, നമ്മളൊക്കെ 90s ആണ്, തള്ളായി.
ആർക്ക് 30?
ഇവർക്ക് രണ്ടാൾക്കും 30 വയസ്സ്. പക്ഷെ ഞങ്ങളിപ്പോഴും ജെൻസി എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. നമ്മൾ പാവം 90s kids ആട്ടോ.
ജാൻസി കുണ്ടി നാലടി എടുക്കുക.
അങ്ങനെ അങ്ങനെ ഫോട്ടോ എടുക്കാം മൂന്നാൾക്കും കൂടെ.
ഉമ്മാന്റെ
ഞങ്ങൾ ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് മാളിൽ പോകുമ്പോൾ എവിടെ മിറർ കാണുന്ന, ഇനി ബാത്റൂമിലായാലും ഫോട്ടോ എടുക്കും. ഓർമ്മ ഉണ്ടാ? ഓർമ്മയുണ്ടോ ആ കാലം? ഞാൻ പറഞ്ഞോ,
ഗൈസ് പോയി വരാം.
ഫ്രണ്ട്സിനെ കാണാൻ പോവാണ് കേട്ടോ, സർപ്രൈസാണ്. അവൾ പോയി വന്നിട്ട് വേണം ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ പോവാൻ.
ഓളങ്ങനെ വരില്ല.
അവൾ പോയി വന്നിട്ട് നമുക്കൊരു 2:30-3 മണിക്ക് പോയാൽ മതി. അവിടെ പോയിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ, വെറുതെ ഇരിക്കാനല്ല. സനനെ യാത്രയാക്കാൻ നോക്ക്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചു മുന്നേ പ്രഗ്നൻ്റ് അല്ലേ, പ്രഗ്നൻ്റ് അല്ലേ എന്ന്. നോ, മുന്നേ പ്രഗ്നൻ്റ് അല്ല. ഞങ്ങൾ കുറേ
ഞാൻ ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടില്ലേ, പെട്ടിയും കിടക്കേർത്ത് ഞാൻ ഇവിടുന്ന് ഇറങ്ങണ്ട്.
മുന്നേ പോവാട്ടോ, അല്ലയിലേക്ക് പോവാണ്. സാമയ്ക്ക് അവളും കൂടാണ് പോവാൻ നിൽക്കണത്. എന്നാ പോണ? 2-ാം തീയതി ഷെഫിൻ്റെ അടുത്ത്.
മൺഡേ മോർണിംഗ് ഞങ്ങൾ സ്ഥലം വിടും.
കെടാ കെടാ കെടാ. ഇന്നലെ ഇതേപോലെ ഇരുന്ന് ഷെഫി എനിക്ക് വോയിസ് വെച്ചിരുന്നു. സാമക്ക് അങ്ങോട്ട് വരണെന്നാണ് ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ ഷെഫിൻ്റെ വോയിസ് ആണ് ഇങ്ങനെ ഷംലി കെട കെട കെടാന്ന്. അതേപോലെ അവളോട് അറിയണേ ഷെഫിൻ്റെ അടുത്ത് പോണ കെട കെട കെടാ. അവള് മുടിയൊക്കെ തൂക്കിയിട്ട് ഇപ്പഴും തൂക്കണ്ട, അവിടെ എത്തിയിട്ട് തൂക്കിയാൽ മതി, ഇപ്പൊ തന്നെ തൂക്കിയിട്ടിക്കണ്. അപ്പം ഗൾഫിലേക്ക് പുതിയാപ്പിളിൻ്റെ അടുത്തേക്ക് പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ മുന്ന. എന്താ ചെയ്യുക, എത്ര മാസമായി കണ്ടിട്ട്?
6.
കണക്കൊക്കെ സ്റ്റാർട്ടാവണില്ല കേട്ടോ വണ്ടി. വലിയ വണ്ടി എടുത്തോ സന, കുറച്ചും കൂടി ഇങ്ങോട്ടോ. സ്റ്റാർട്ടായില്ലെങ്കിൽ ആ മുഖമൊന്ന് കാണാനും.
ഒന്ന് കുലുക്കിയോക്കെ.
കുലുക്കിയൊക്കെ ഗ്യാസൊക്കെ പറയലുണ്ടല്ലോ നമ്മള്, ഓണാവണില്ലേ ഒന്ന് കുലുക്കി വെക്കുന്നു. ആ ഒന്നും അടിക്കാനറിയില്ല. ഇവള് ലൈസൻസ് ഒക്കെ കിട്ടിട്ടാ മുന്നൊക്കെ ലൈസൻസ് കിട്ടിട്ടാ 4 വീലർ.
ഞാൻ ബൈക്കിന്റെ കാറിന്റെ
സനക്ക് പിന്നെ 4ഉം 2 ഉണ്ട്, എനിക്ക് 2 മാത്രമേ ഉള്ളൂ. പക്ഷെ ഓടിക്കാറില്ല ഞാൻ, MIT മാത്രമേ ഓടിക്കൂ.
കിക്കർ അടിച്ചു നോക്ക്.
പേടിയാണ്. എന്താണോ ലൈസൻസ് ഒക്കെ എന്നോ ഏതോ കാല കയ്യിലുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ ഡ്രൈവ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എല്ലാള്ളൊക്കെ അവിടെ ചെല്ലിക്കൂട്.
ചെല്ലാണ് ചെല്ലിയാലോ?
ചെല്ലാളെ ചെല്ലിയാ സ്റ്റാർട്ടാവും.
സലാത്തിനാ.
കുമ്പാണ്ടിയെ കുമ്പാണ്ടിയെ.
ഞങ്ങൾ പോവാൻ വളരെ നേരത്തെ തന്നെ റെഡിയായി അല്ലേ?
നിങ്ങൾ 100 ലൈക്കിലും
ഉച്ചക്ക് പോവാൻ ഇരുന്നിരുന്ന ആൾക്കാരാണ്. മരുവിന്റെ നേരായി, പോയിട്ടില്ല ഇതുവരെ. ഇദ്ദേഹം ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ നിങ്ങൾക്കുണ്ടോ?
ഞാൻ ഡ്രസ് മാറ്റി കളയുന്നാലോ?
ആട്ടിടെ ഇറങ്ങി കിട്ടാത്ത പുതിയാപ്ല.
കാല് ഞാൻ വെട്ടും എന്നെ ചവിട്ടി കഴിഞ്ഞാൽ. ഇനി ഞാൻ ഇറങ്ങി, ഇനി ഞാൻ ഇറങ്ങി.
നേരെ നോക്ക്, ഇരുട്ടി തുടങ്ങി.
ഒരു മിനിറ്റ്, ഞാൻ വരാത്തല്ല പ്രശ്നം, ഞാനിവിടെ ഇറങ്ങി.
ആ അതാ വരി, എല്ലാരും നടക്കി.
ആരെവിടെ? ആരെവിടെ? എവിടെ സേന?
ഇവിടെ പിടിക്ക്, ഇവിടെ നിർത്താ.
എവിടെ കണക്കാ? അതാ സേന അവിടെ, പിള്ളേരവിടെ, മുന്നവിടെ, നീ എവിടെ, ഞാനെവിടെ?
നിസ്കരിക്കല്ലേ, നിസ്കാരം കഴിഞ്ഞ്. ഇതാ ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്.
ആ അങ്ങനെ നൈസൊരു കുട്ടീനെ എന്റെ കയ്യിൽ തന്നെ.
കുട്ടി പേലക്കുട്ടിയാണ്.
എന്നാ പോരെ പോരെ, നിസ്കാരം ഇപ്പൊ കഴിയും, ഇപ്പൊ വരി. അപ്പോഷ് കമോൺ. എവിടെ എൻ്റെ കുട്ടി? ചെറുതിനായിട്ട് ഇറങ്ങിക്കണ. അത് ടർക്കി വേണ്ടേ? എല്ലാം കൂടി പെറുക്കി കൂട്ടി വരണുണ്ട്. കുറച്ച് നേരത്തായി പോയിന്നുള്ളൂ. പുതിയാപ്പിള എവിടെ? പുതിയാപ്പിള പുതിയാപ്പിള പിന്നെ ഫുള്ള് സെറ്റപ്പിലാണ്, സ്പീക്കറും മൈക്കൊക്കെ ഇട്ട് വന്നിക്കണ്.
ഹലോ, ഞാനൊന്നും കൊള്ളില്ലാറട്ടാ, ഞാനൊന്നും കൊള്ളില്ലാറട്ടാ, ഞാനൊന്നും കൊള്ളില്ലാറട്ടാ.
എന്താ ഇങ്ങക്ക് കോപ്പിക്കൊക്കെ കിട്ടിക്കടാ? ഇതിപ്പോ തുടങ്ങല്ലേ?
ഏ
ഇന്നെല്ലാരും റോസിലാണല്ല.
ആ എന്താ
സി എവിടെ?
അടിയിലെ
ഇജെന്താ മുണ്ടാത്തേ?
ഇത് വാങ്ങുന്നേ
അത് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതാ.
ഈ സാധനം. ഇതൊന്നും ചെയ്യാനില്ല.
വരൂ.
ബലൂണാണ് ഇത്. ഷീറ്റ്, ഡയമണ്ട് ഷീറ്റ് ഓക്കെ, തലയിൽ വെക്കുന്ന സാധനങ്ങള്.
ഒരു ബലൂൺ.
അത് കൊട്ടണ്ട, അത് മാറ്റി വെച്ചാ.
ഇതെന്താണ്?
അത് ഞാൻ ബോ ഉണ്ടാക്കിയതായിരുന്നു വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുമരമാക്കാം.
ഈ പൂവൊക്കെ എന്തിനാണ്?
ഏത് ജസ്റ്റ് എല്ലാം ചോപ്പ് ഇതൊക്കെ കണ്ട് എടുത്തുവെച്ചതാ.
രണ്ടാം നമ്പറോടെ, നമ്പർ 2
രണ്ടാം നമ്പർ സാധനം
കേക്കൊന്നിണ, കേക്കൊന്നും ഇല്ലാതാ.
ഏ
ഇതിനാണ് ഈ സംലി കിടന്ന് ബഹളം കൂട്ടിയത്.
കേക്ക് ഇപ്പൊ വരും, റിച്ച് ഇപ്പൊ വരും. ആ പിന്നെ നമ്മുടെ ഫെല്ല ബേബിൻ്റെ ഡ്രസ്സ് വാണിയന്നൂരെ ഉമ്മമാൻ്റെ ഉപ്പപ്പാൻ്റെ വകയായിരുന്നു കേട്ടോ. അവളുടെ മാത്രമല്ല കുഞ്ഞുവാവേൻ്റെതും. പക്ഷെ കുഞ്ഞുവാവേൻ്റെ കുറച്ച് സൈസ് കൂടുതലായതുകൊണ്ട് അത് ഇട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ സബ്സ്ക്രൈബർ കൊണ്ടുവന്നൊരു വൈറ്റ് ഉടുപ്പുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ കുഞ്ഞിനിട്ട് കൊടുത്തത്.
അള്ളൂ, വീഡിയോ യൂട്യൂബ് കാണത്.
Oh my God, wow, beautiful girl. My beautiful, oh my God, നല്ല പശുവിനെ നമ്മുടെ പൊന്നാണ്.
അള്ളൂ,
കണ്ടോക്കിയ ക്യാമറക്ക് പോസ്റ്റ് ചെയ്താ. എന്റെ വീശിന്റെ മേലെ കുട്ടി ഉമ്മച്ചിയുടെ അമ്മമ്മയുടെ അമ്മമ്മ കാണിച്ചു കൊടുത്താ. അമ്മമ്മ രണ്ട് അമ്മമാർക്കാണ്.
മറ്റിലും ബിഷാടി കിട്ടില്ലേ ചോപ്പ് ഡ്രസ്?
വിഷാടി കൂട്ടെടുക്കും.
അതാ.
ആരപ്പത് ഞാൻ ബർത്ത്ഡേ നടക്ക്, വാ നടക്ക്, വാ നടക്ക്, വാ.
നോക്കട്ടെ. ആ.
സുന്ദരി. നോക്കട്ടെ, ഇവിടെ നോക്കാം.
നോക്കട്ടെ പോപ്പി, ഇവിടെ വായോ.
വെള്ള സോക്സ് ഇല്ല.
ഉണ്ട് ഉണ്ട്. വെള്ളം ഇടണടി സോക്സ്. അതിപ്പോ എല്ലാം ഊരിടും, കുറച്ച് നേരം കാണാം.
ഇനി ഫാൻ ഇട്ടാ.
നോക്കട്ടെ.
ഇപ്പൊ തന്നെ ഉണ്ടല്ലേ നമ്മൾ ഇട്ട് കൊടുത്തത്?
അല്ല അല്ല,
ഇപ്പൊ തന്നെ ഇട്ട് കൊടുത്തത്.
ഒരു ഇട്ട് കാണാഞ്ഞിട്ട് എനിക്ക് അതൊന്നിട്ട് കാണാഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തതാ.
അതാ പോണ്. അയ്യോ.
ആയൊക്കെ പോയി. ഫാൻ ഓഫാക്കി ഇരിക്കാൻ പറ്റൂല അവിടെ. അത് സാരല്ല, ഒന്ന് എടുത്താ
മതി, വീർപ്പിക്ക് അതിന്റെ ചോട്ടിൽ കിട്ടാളി.
അതാ അവിടുത്തെ ലാസ്റ്റ് എടുക്കാം.
ആ അതന്നെ, മറ്റേ
ഇതൊക്കെ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതിന്
എന്തെങ്കിലുമൊക്കെ ആവും. അവിടെയൊക്കെ ഒരാൾ ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ടൊക്കെ I I I അയ്യോ ഓ ഓ. ഇപ്പം മാറ്റി ഒരുക്കിയ കുട്ടിയായിരുന്നു. സെക്കൻഡുകൾ കൊണ്ട് എല്ലാം ഊരി വലിച്ചെറിഞ്ഞു.
നേരത്തെ മാറ്റി വെക്കിയത്.
എനിക്ക് ഒരുക്കാൻ പൂതിയായിട്ട്,
ആ ഉടുപ്പ് കാണാൻ ഭംഗിയുണ്ട്.
കാണാൻ പൂതിയായിട്ട്.
ഇവളുണ്ടല്ല, ഇവള് ഈ ഒരു ബർത്ത്ഡേ, ഈ ബർത്ത്ഡേക്ക് വേണ്ടിട്ട് ഇന്നലെ രാത്രി മുതൽ ഇന്നെ ഒരുക്കൽ തുടങ്ങിയാണ്.
ആ ഇവളിനെ ഞാന് ചങ്കൂറ്റണ്ടടാ.
ഞാന്
ഒരുങ്ങണ്ടേ ഒരുങ്ങണ്ടേ,
ഇവളിനെ
രണ്ടൊക്കെ റീൽ ചെയ്തോളാ. ചങ്കൂട്ടിട്ടാണ്.
ഫുള്ള് ഇതാക്കണോ?
ഇമ്മാന്റെ കാറ്റ് പോയാ.
റെഡ് ഭംഗിയുണ്ട്.
ഷംലി വാങ്ങിയല്ലേ?
ഞാൻ നിങ്ങളുടെ അടുത്ത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയൊരു സെലിബ്രേഷനൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, സാമൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്നുള്ള. പക്ഷെ ആൾ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു സെലിബ്രേഷനൊക്കെ അറേഞ്ച് ചെയ്യാൻ. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ കൂടാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മനസ്സിലൊരു ഡെക്കറേഷൻ ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സിമ്പിളായിട്ട്. അതിനനുസരിച്ച് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമൊക്കെ വരുമ്പോൾ കുറേ കൊണ്ടുവന്ന്, അപ്പോൾ മൊത്തത്തിലെല്ലാം കൂടെ കണ്ടപ്പോൾ കൺഫ്യൂഷനായി എന്ത് ചെയ്യുന്നു. എന്നാലും എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് ബലൂൺ വീർപ്പിക്കലും സെറ്റ് ചെയ്യലും ഒക്കെ കൂടെ എന്തെങ്കിലുമൊക്കെ ആയി തീരും. കുഴപ്പമില്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ലാസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കാണാം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിലായാലും ശരി സാമുഖാൻ്റെ വീട്ടിലായാലും ശരി, എല്ലാവരും ഒരേ മെൻറ്റാലിറ്റി ഉള്ളവരാട്ടോ. മിക്ക കുടുംബങ്ങളിലും കാണും ഒരാളെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന, കൂടുതൽ വൈബാക്കുന്നത്, കൂടുതൽ എന്താ ബഹളം, അതുപോലെ തന്നെ കളികൾ, ചിരികൾ, പാട്ട്, ഡാൻസ്, ഇങ്ങനെയൊന്നും ഇഷ്ടപ്പെടാത്ത ഒരാളെങ്കിലും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളെ കുടുംബത്തിൽ അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആരും തന്നെ ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്. രണ്ട് വീട്ടിലെ ഉപ്പമാരായാലും ഉമ്മമാരായാലും വല്യമ്മ ആയാലും ശരി, എളാപ്പന്മാരും എളിമമാരും എല്ലാവരും നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ ഒരുപോലെ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കാനും വൈബാക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഇൻ കേസ് അങ്ങനെ ഒരാൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു പരിപാടി കൂടുമ്പോഴും ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒരേപോലെ ആയ സ്ഥിതിക്ക് അങ്ങനെയുള്ള ഒരു സംഭവത്തിന് ചാൻസേ ഇല്ല കേട്ടോ, മാഷാ അല്ലാ.
ഇവിടെ അതാ കുട്ടികളായിട്ട് സാമക്ക് ഭയങ്കര ചില്ലാവലാണ്. ആള് മൈക്കും സെറ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതൊന്നും കൂടുതൽ ചേർക്കാൻ വയ്യ, എന്താണെന്ന് വെച്ചാൽ കോപ്പി റൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്. പിന്നെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ എളിയുമുണ്ടല്ലോ പോപ്പീൻ്റെ നാത്തൂനാണ് കേട്ടോ കേക്ക് സെറ്റാക്കി തന്നിട്ടുള്ളത്. വൈറ്റ് ഫോറസ്റ്റിൻ്റെ നല്ലൊരു അടിപൊളി റെഡ് ബോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ കേക്കാണ്. എല്ലാം കൊണ്ടും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സന്തോഷം നിറഞ്ഞ ദിവസം തന്നെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഫെല്ലക്കുട്ടീൻ്റെ ബർത്ത്ഡേ ദിവസം. പിന്നെ അത് മാത്രമല്ല, ഇത് യൂട്യൂബിൽ കൂടെ ഇടുമ്പോൾ ഏത് കാലത്തും ഇനി ഫെല്ലക്കുട്ടി വലുതായാലും നമ്മൾ വലുതായാലും ശരി, നമുക്ക് എന്നും എടുത്ത് കാണാനും പറ്റുമല്ലോ. അങ്ങനെ ബർത്ത്ഡേ ഡെക്കറേഷൻ്റെ പരിപാടികൾ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത ശേഷമാവും ബാക്കി കാര്യങ്ങളെന്ന് വിചാരിച്ചേ. പിന്നെ ഇത്തവണത്തെ എൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, അതെനിക്ക് സിയാന സ്റ്റൈലിഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നൊരു കുട്ടി ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത്തവണ ബർത്ത്ഡേക്ക് ഏത് കളർ ചൂസ് ചെയ്യും എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിൽ റെഡ് വന്നത്. റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. അതിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടം വൈറ്റാണ്. അപ്പോൾ റെഡ് വൈറ്റ് കോമ്പിനേഷനിലായാലോ, സംഭവം ക്രിസ്മസിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ്, എന്നാലും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കുള്ള ഡ്രസ്സ് എന്തായാലും വീട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ എന്ത് എടുക്കും എന്നുള്ളത് ചിന്തിച്ചപ്പോഴാണ് കറക്റ്റ് ടൈമിന് ഈ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചത്. അങ്ങനെ ഞാൻ ഈ ഒരു കളറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ചുരിദാറുകളുടെ ഫോട്ടോ അയച്ചു തന്നു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു ഒന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇട്ടിട്ടായാലും ഞാൻ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്ന്. കുറേ പേർക്കൊക്കെ ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യം എന്തായാലും വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഡ്രസ്സ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാ സൈസസിലും എല്ലാ മെറ്റീരിയൽസിലും അവൈലബിൾ ആണ്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കുമേ.
എന്നാ തീപ്പെട്ടി ഇതുണ്ടോ, ലൈറ്റ് ഉണ്ടോ? ഇനി ആരും ഇനി ആരും വരണ്ട.
ചിരിച്ചു കൊടുക്ക്.
ഫെല്ലക്കുട്ടിയേ, ഇതെന്താണ് ഇങ്ങനെ?
കയ്യൊട്ട്.
എന്നാ എല്ലാരും
എല്ലാരും എടുത്ത് കൊടുക്കുക,
ഉമ്മ
പീസ് എടുത്തോ.
സനവാ ഇവിടുന്ന് പീസ് എടുത്തല്ലേ, ചെറിയ പീസ് എടുത്തത്. ആരെ പശുവിനെ
അവർക്ക് രണ്ടാൾക്കും
കയ്യിലെടുത്തോളി.
ഇതായിട്ട് കൈ
കുഴപ്പമില്ല.
കയ്യാ കട്ടേന്ന്.
അപ്പൊ ആ ഗ്യാപ്പ് കട്ട് ചെയ്തത്.
ആ
ചെറിയ പീസ്.
അവിടെ അപ്പുറം നിൽക്കണം, ഓൻ കാണില്ല.
ഇനി അവളെ കൈമാറി.
എന്താ അതാണ് പോ. എടി സന,
Thank you.
അങ്ങനെ എടുത്തോ.
ആ ചെറിയ പീസ് ബാബ കൊടുക്കാൻ.
ഒക്കെ കൊടുത്തു. ചെറിയ ഒന്ന് തോണ്ടിയാ മതി. ചെല്ല്. ഷിനുവിന്റെ അടുത്ത് കൊടുത്താളെ. ഷിനു
അല്ല പശുവിനെ
ഷിനുവിനെ കാണാൻ
ചെറിയ പീസ് മതി, ഒറ്റ തൊട്ടടിക്കാതെ. മതി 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 മതി.
ചെയ്യല്ലടി, കൊറേശ്ശെ കുറച്ച് കൊടുത്താ
ഇനി ആരാണ്?
ഇതാനു അങ്ങനെ ആ സൈഡിൽ കൂടെ അങ്ങോട്ട് കാണുന്ന രീതിയിൽ ഫേസ് ചെയ്യും.
എടാ അല്ല പശുവിനെ.
സലാം കൊടുത്താ? നിങ്ങൾ കൊടുത്താ? നിങ്ങൾ കൊടുത്താ?
നീ
കൊടുക്ക്.
ആ കൊടുത്ത്.
ഞാൻ ചെയ്യാൻ വാ. ഉമ്മ കൊടുത്തമ്മ.
ചെറിയ പീസ്, ചെറിയ പീസ്. അല്ല പശുവിനെ കൈ.
മമ്മ.
ഇതാ നീ നിർത്തോളിമ്മ.
ഈ കേക്ക് എടുക്കും, കേക്ക് ചെറിയ പീസ്.
കേക്ക് ചെറിയ പീസ്. ആന്റിയെ കൊടുത്തോ.
സിനു.
ഷിനു.
ക്രീം എടുക്കണ്ട, ക്രീം എടുക്കണ്ട, ക്രീം എടുക്കണ്ട. ആ
അവിടെ ഇരിക്കൂല, ചോറ് വേണമെങ്കിൽ തിന്നോ.
വരൂ, ഫുഡ് കഴിക്കാൻ വരൂ. തന്നെ ഫുഡ് തിന്നൽ തുടങ്ങിയാ ഇപ്പൊ ആ കുട്ടികൾക്ക് പറ പറ
ഈ കൊടുണ്ട്.
ആക്രാന്തം കാണിച്ചാ കൊടുക്കും കുട്ടികൾ.
കുട്ടികളുള്ളമാർക്കൊരു ഗുണമുണ്ട്. നമുക്ക് വിശന്ന കുട്ടികൾക്ക് വിശന്ന.
അതന്നെ ഇങ്ങോട്ട് കുട്ടികളെ പേരും പറഞ്ഞ് നടന്ന് തിന്നുക.
ആരേ?
സന സന
വരി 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 വരി.
വരൂ വരൂ വരൂ, ഡാഡി വരൂ. അതാ ഡാഡി, ഇനി രണ്ട് ഡാഡിമാരും ഉണ്ട്. ഇരിക്കേ ഇരിക്കേ.
കാരണന്മാരെ ഇരുന്നിട്ടാണ് എനിക്കിരിക്കാന്.
ഒക്കെ എടുക്കൂ.
എനിക്ക് നിങ്ങളെല്ലാവരും ഈ കാരണന്മാരെ ഇരുന്നിട്ട് എനിക്കിരിക്കാൻ പറ്റുള്ളൂ.
അയ്യോ
അല്ലെങ്കിൽ ഞാൻ റെസ്പെക്ട് ചെയ്യണില്ല എന്നുള്ള പരാതി വരും.
എന്തൊരു എളിമ,
അല്ലേ? ഇത്രയും പ്രായമുള്ള ആൾക്കാരുടെ ചെറുപ്പക്കാരൻ പാവപ്പെട്ട ഞാൻ.
വെറും 40 വയസ്സുള്ള ചെറുപ്പക്കാരൻ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് ആണ് കേട്ടോ. കണ്ട ആളുടെ മുഖത്തുള്ള സന്തോഷം ഭയങ്കര ഇഷ്ടമാട്ടോ ഗിഫ്റ്റ് കൊടുക്കുന്നത്, അത് ഓപ്പൺ ചെയ്ത് നോക്കുന്നതും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ അവളുടെ മുഖത്ത് കാണാം. ഇപ്പം എല്ലാം തിരിച്ചറിയുന്ന പ്രായമായി തുടങ്ങിയില്ലേ, എല്ലാം ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ തുടങ്ങി. പിന്നെ കുറേ ദിവസമായിട്ട് അവൾ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എൻ്റെ ഹാപ്പി ടു ആണെന്ന്. പിന്നെ വാപ്പച്ചി കൂടെ വന്നപ്പോൾ ഇരട്ടി സന്തോഷമാണല്ലോ. ഇപ്പോൾ വാപ്പച്ചി മതി, ഉമ്മച്ചിനെ ഒന്നും മൈൻഡില്ല ആൾക്ക്. എന്തായാലും നമുക്കത് കാണുന്നത് തന്നെയല്ലേ സന്തോഷം. എത്ര തന്നെ നമ്മൾ ചുമ്മാ പരാതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർ വാപ്പച്ചി കുട്ടികളാവുന്നത് കാണുമ്പോഴാണ് നമ്മുടെ സന്തോഷം. നമ്മൾ വെറുതെ നെറ്റി ചുളിക്കും, നീ ഇപ്പോൾ വാപ്പച്ചിൻ്റെ ആളായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഉമ്മമാർക്കും ഇഷ്ടം അത് തന്നെയാണെന്ന്. മാഷാ അല്ലാ. ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളിനി പോവാണ് കേട്ടോ വീട്ടിലോട്ട്. ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം വരാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് ഏതായാലും നേരം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അതൊക്കെ കാണിച്ചു തരും കേട്ടോ. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ അൺബോക്സിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇത്തവണ ഉണ്ടായിരിക്കും. വാ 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 വാ.
അല്ല, നമ്മളെ പട്ടണ
നോക്കിയേ ആരാ വരുന്നത് നോക്കിയേ.
അല്ല പശുനെ, ആ ഇന്ത്യ വിഷയത്തെ പെണ്ണിനെ കാണല് മാജിക്കാണ്.
പറക്കാൻ പോവണോ?
എന്തൊക്കെ പാപ്പച്ചിക്ക് കാണിച്ചു കൊടുക്കേ. പാപ്പച്ചി കൊണ്ടുവന്നതാണ്. പൊന്നോ നിങ്ങളാ ഡ്രസ്സില്ലേ അവിടെ കാണിച്ചു കൊടുക്ക്. പാപ്പച്ചി കൊണ്ട് കാണിച്ചു കൊടുക്കേ.
വാവ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ. ഇൻഷാ അല്ലാ അൺബോക്സിങ് വീഡിയോ, അതായത് ഗിഫ്റ്റിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അത് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.